നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ പ്രതിസന്ധിയിലാക്കി saudhi_arabia സ്വദേശിവൽക്കരണം കടുപ്പിച്ചു. പിന്നാലെ UAEയും അത്തരം നടപടികളിലേക്ക് കടക്കുകയാണ്. രാജ്യത്ത് സ്വകാര്യ കമ്പനികൾ സ്വദേശിവൽക്കരിക്കുന്നതിനുള്ള നടപടികൾ അതിവേഗത്തിലാക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. UAE മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് കമ്പനികൾക്ക് ഇത്തരമൊരു നിർദ്ദേശം കൊടുത്തത്. 50 പേരിൽ കൂടുതൽ ജോലി ചെയ്യുന്ന സ്വകാര്യ കമ്പനികൾ സ്വദേശിവൽക്കരിക്കാനാണ് നടപടി. വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്ക് സ്വദേശിവൽക്കരണ ടാർഗറ്റുകൾ നേടാനുള്ള സഹായം എത്തിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും ഇതിനായി സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുവെന്നും ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ പുരോഗതി രൂപപ്പെടുത്തുന്നതിലും സ്വകാര്യ മേഖലയ്ക്കുള്ള പങ്ക് മനസ്സിലാക്കിയാണിതെന്നും UAE മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിലെ അണ്ടർ സെക്രട്ടറി സൈഫ് അൽ സുവൈദി പറഞ്ഞു. 50 ജീവനക്കാരിലധികമുള്ള സ്വകാര്യ മേഖലയിലെ കമ്പനികൾ കുറഞ്ഞത് 2% സ്വദേശികളെ നിയമിക്കണമെന്നാണ് നിബന്ധന. ഇങ്ങനെ 2026-ഓടെ 10% സ്വദേശിവൽക്കരണം നടപ്പിലാക്കാനാണ് പദ്ധതി. വിദഗ്ധ തൊഴിൽ തസ്തികകളിൽ 2% സ്വദേശിവൽക്കരണം പാലിക്കണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ വർഷം അവസാനത്തോടെ സ്വകാര്യ കമ്പനികൾ സ്വദേശിവൽക്കരണ ലക്ഷ്യത്തിന്റെ ആദ്യഘട്ടം പൂർത്തീകരിക്കണമെന്നാണ് UAE cabinet നേരത്തെ പുറത്തിറക്കിയ അറിയിപ്പിൽ പറഞ്ഞിരുന്നത്. ഈ വർഷം മെയ്യിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായത്. സ്വദേശിവൽക്കരണം പാലിക്കാത്ത സ്ഥാപനങ്ങളിൽ നിന്നും 2023 ജനുവരി മുതൽ പിഴ ഈടാക്കി തുടങ്ങുമെന്നും കഴിഞ്ഞ ദിവസം മന്ത്രാലയം ട്വീറ്റ് ചെയ്തു. നിയമിക്കാത്ത ഓരോ സ്വദേശിക്കും വർഷം 72,000 ദിർഹം വീതമായിരിക്കും സ്ഥാപനങ്ങൾ പിഴ അടയ്ക്കേണ്ടി വരിക. അതേസമയം സ്വദേശിവൽക്കരണ നിബന്ധന പാലിക്കുന്ന സ്ഥാപനങ്ങൾക്ക് സർക്കാർ സേവന ഫീസിലെ ഇളവ് ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങൾ കിട്ടും. സൗദി അറേബ്യയിൽ കൂടുതൽ മേഖലകളിലേക്ക് സ്വദേശിവൽക്കരണം വ്യാപിപ്പിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കൺസൾട്ടിംഗ് മേഖലയിലെ 35% പ്രൊഫഷനുകളിലും സൗദിവൽക്കരണം നടപ്പാക്കുമെന്നാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചത്. അതിനാൽ മേഖലയിൽ തൊഴിലെടുക്കുന്ന പ്രവാസികളെല്ലാം തന്നെ വളരെയധികം ആശങ്കയിലാണ്. എന്നാൽ ഈ മേഖലയിൽ സ്വദേശിവൽക്കരണം പ്രാബല്യത്തിൽ വരുന്നതിന് ഏകദേശം 5 മാസത്തിലധികം ഇനിയും സമയമുണ്ട്. 2023 ഏപ്രിൽ 6 മുതൽ പദ്ധതി പ്രാബല്യത്തിൽ വരുമെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കുന്നത്. നിലവിലെ നിതാഖാത്ത് നില പരിഗണിക്കാതെ തന്നെ സൗദിവൽക്കരണം നടപ്പാക്കാനാണ് തീരുമാനം. കൺസൾട്ടിംഗ് മേഖലയിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നത് സംബന്ധിച്ച് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി അഹമ്മദ് അൽ റാജിഹി പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിന് പിറകെയാണ് പദ്ധതി സംബന്ധിച്ച വിശദാംശങ്ങൾ മന്ത്രാലയം പുറത്തുവിട്ടത്. കൺസൾട്ടിംഗ് മേഖലയിലെ 35% പ്രൊഫഷനുകളിലും സ്വദേശികളെ നിയമിക്കാനാണ് നീക്കം. കമ്പ്യൂട്ടർ കൺസൾട്ടിംഗ് പ്രവർത്തനങ്ങൾ, സാമ്പത്തിക സെക്യൂരിറ്റി, ഇതര സാമ്പത്തിക ഉപദേശക പ്രവർത്തനങ്ങൾ, സകാത്ത്, ആദായ നികുതി ഉപദേശക പ്രവർത്തനങ്ങൾ, തൊഴിൽ ഉപദേശക പ്രവർത്തനങ്ങൾ, സീനിയർ മാനേജ്മെന്റ് ഉപദേശക സേവനങ്ങൾ, കായിക ഉപദേശക പ്രവർത്തനങ്ങൾ, അക്കൗണ്ടിംഗ് ഉപദേശക പ്രവർത്തനങ്ങൾ എന്നിവയുൾപ്പെടെ 61ഓളം തസ്തികകളിൽ സൗദിവൽക്കരണം ബാധകമാണ്.